കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത തിരഞ്ഞെടുപ്പ് ആവേശം പ്രകടമായ ലോക്സഭാ മണ്ഡലമാണ് മാവേലിക്കര. മൂന്ന് ജില്ലകളിലായി പരന്നുകിടക്കുന്ന മാവേലിക്കരയിൽ ഇത്തവണ പരിചയസമ്പത്തും യുവത്വവും തമ്മിലുള്ള തീപാറും പോരാട്ടമാണ്. വടക്ക് ചങ്ങനാശ്ശേരി മുതൽ തെക്ക് പത്തനാപുരം വരെയാണ് മാവേലിക്കര മണ്ഡലം. ഇടയ്ക്ക് കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാടും. NSSനും KPMSനും SNDPക്കും വിവിധ ക്രൈസ്തവ സംഘടനകൾക്കുമെല്ലാം വേരോട്ടമുള്ള മണ്ണുകൂടിയാണ് മാവേലിക്കര. കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന MPമാരിലൊരാളാണ് കൊടിക്കുന്നിൽ സുരേഷ്. 4 തവണ അടൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള കൊടിക്കുന്നിൽ മാവേലിക്കരയിലും ഹാട്രിക് വിജയം നേടി. കൊടിക്കുന്നിൽ സുരേഷും CPIയുടെ കരുത്തനായ സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാറുമായിരുന്നു 2019-ൽ ഇവിടെ നേർക്കുനേർ വന്നത്. NDA പാളയത്തിൽ BDJSനായി തഴവ സഹദേവനും മത്സരിച്ചു. 74.33% പോളിംഗ് രേഖപ്പെടുത്തിയ മാവേലിക്കരയിൽ 2019 തിരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ 61,138 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി. പാർലമെന്റിലേക്ക് നാലാം വട്ടവും പറക്കാൻ ലക്ഷ്യമിട്ട് കൊടിക്കുന്നിൽ സുരേഷ് ഇറങ്ങുമ്പോൾ ഇത്തവണ കോൺഗ്രസിന് കാര്യങ്ങളത്ര എളുപ്പമല്ല. CPIക്കായി കളത്തിലിറങ്ങിയിരിക്കുന്ന CA Arunkumar ശക്തമായ പ്രചരണവുമായി മണ്ഡലത്തിൽ സജീവമാണ്. എന്നാൽ നാലാം തവണയും അങ്കത്തട്ടിലിറങ്ങുമ്പോൾ കൊടിക്കുന്നിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ജനാധിപത്യവും മതേതരത്വവും ബഹുസ്വരതയും നിലനിർത്താൻ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരേണ്ടതുണ്ടെന്നാണ് കൊടിക്കുന്നിൽ പറയുന്നത്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കണമെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ MPമാരുണ്ടാകണം. രണ്ടോ മൂന്നോ MPമാരുള്ള ഇടതുപക്ഷത്തിന് മോദി സർക്കാരിനെ താഴെയിറക്കാൻ സാധിക്കുമോ എന്ന് കൊടിക്കുന്നിൽ ചോദിക്കുന്നു. ഇത്തവണ ഏതു വിധേനയും മാവേലിക്കര പിടിക്കുമെന്ന വാശിയിലാണ് ഇടതുപക്ഷം. CPI Alappuzha ജില്ലാ കൗൺസിൽ അംഗവും AIYF നേതാവുമായ CA അരുൺകുമാറിന്റെ പത്രികാ സമർപ്പണത്തിനെത്തിയ ഇടതു നേതാക്കളുടെ നിര അതിന് സാക്ഷ്യമാണ്. അടുത്തിടെ കോൺഗ്രസിൽ നിന്നും BDJSലെത്തിയ ബൈജു കലാശാലയാണ് NDA സ്ഥാനാർത്ഥി. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളും അദ്ദേഹം പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പുന്നതുമാണ് തന്നെ NDAയിലേക്ക് ആകർഷിച്ചതെന്ന് ബൈജു കലാശാല പറയുന്നു. BJPക്ക് കാര്യമായ സ്വാധീനമില്ലാത്ത മാവേലിക്കര മണ്ഡലത്തിൽ ബൈജു കലാശാലയ്ക്ക് മികച്ച സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. കോൺഗ്രസിൽ പ്രവർത്തന പരിചയമുള്ള ബൈജു കോൺഗ്രസിന്റെ വോട്ട് മറിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. യുവത്വങ്ങളുടെ പ്രതീകമായി അരുൺകുമാറും അനുഭവ സമ്പത്തോടെ കൊടിക്കുന്നിൽ സുരേഷും മോദിയുടെ ഗ്യാരണ്ടിയുമായി ബൈജു കലാശാലയും എത്തുമ്പോൾ മാവേലിക്കരയിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.